പെൻഷനൊക്കെ കിട്ടുന്നുണ്ടോ? പെൻഷനൊക്കെ കിട്ടുന്നുണ്ടോ?
ആ
പെൻഷനൊക്കെ കിട്ടുന്നുണ്ടോ?
എനിക്ക് പെൻഷൻ പെൻഷൻ ഓ പെൻഷൻ കിട്ടുന്നുണ്ട്, കിട്ടുന്നു കിട്ടുന്നു കിട്ടുന്നു.
പെൻഷൻ പെൻഷൻ സർക്കാർ തരുന്നുണ്ടോ?
ഓ തരുന്നുണ്ട്, ഉണ്ട് ഉണ്ട്.
ആണ്. അപ്പൊ എന്താണ് അപ്പൊ ഈ പെൻഷൻ കിട്ടുന്ന സർക്കാരിന് വോട്ട് കൊടുക്കണമെന്ന് കൊടുക്കരുതെന്നാണ് ബി ജെ പി ഒക്കെ പറയുന്നത്. എന്താണ് അത് ചെയ്യുന്നത്?
ഞാൻ പറയണ എങ്ങനെ അത് ബുദ്ധിമുട്ടാണ് പറയാൻ. ഞാൻ ഇതല്ല, ഇപ്പോഴും ഞാൻ ഇതിന് കൊടുക്കും.
ആണോ?
ആ
പിന്നെന്താണ് ബി ജെ പിയുടെ പ്രകടനത്തിൽ നടക്കുന്നത്? ബി ജെ പി പ്രവർത്തകയാണോ?
അല്ല അല്ല, ഞാൻ അല്ല, ഞാൻ സി പി എമ്മുകാരിയാണ്.
അല്ല. ഈ ശബരിമലയിലെ സ്വർണ്ണ മോഷണം പോയതൊക്കെ അറിഞ്ഞായിരുന്നോ?
എന്തോ
ശബരിമലയിലെ സ്വർണ്ണ മോഷണം പോയതൊക്കെ അറിഞ്ഞായിരുന്നോ?
ആ അതൊക്കെ ഞാൻ പറഞ്ഞ് അയ്യപ്പന്റെ മോശം തിരിച്ച് കിട്ടണം.
ആ,
ഞാൻ അയ്യപ്പന്റെ പിടിച്ചു തിരിച്ച് പിടിക്കണം. ഞാൻ അത് മൂന്നിനെ പിടിക്കുകയും ചെയ്തു.
അതിലെ ആളുകളൊക്കെ പിടിച്ചോ? ജയിലിലാവോ?
അത് അത് വലിയ പുള്ളികളൊക്കെ എങ്ങനെ കിട്ടണം? വലിയ ഇങ്ങനെ കിട്ടൂല. വലിയ.
ഈ സ്ഥാനാർത്ഥികൾ, കൂടുതൽ സ്ഥാനാർത്ഥികൾ അവരുടെ പ്രതികരണങ്ങളിലേക്ക് പോകാം. ഇത് ബി ജെ പിയുടെ ഒരു പ്രകടനത്തിൽ പങ്കെടുക്കുന്ന വൃദ്ധയാണ്. അവർക്ക് സ്വാഭാവികമായി പെൻഷനൊക്കെ ലഭിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാകാം ഒരു ബി ജെ പിയുടെ ഭാഗമായി അവർ മുന്നോട്ട് പോകുന്നത്. സ്ത്രീകളടക്കമുള്ള സ്ഥാനാർത്ഥികളുണ്ട്. എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ ആളുകൾ എന്താണ് പൊതുവിൽ ചർച്ച ചെയ്യുന്നത്? ആളുകൾ എന്താണ് ചർച്ച ചെയ്യുന്നത് പൊതുവിൽ തെരഞ്ഞെടുപ്പ്? എന്താണ് ആളുകൾ പൊതുവിൽ പരാതി എന്താണ് പറയുന്നത്? വീടുകളിൽ പോകുമ്പോൾ സർക്കാരിനെതിരെ പരാതിയുണ്ടോ?